പറഞ്ഞിട്ട് കാര്യമില്ലടേ, നമ്മുടെ ഗതി ഇതൊക്കെ തന്നെ. ഈ തൊലിഞ്ഞ മാനേജ്മെന്റ് ഒരു കാരണം ഒരു കാലത്ത് നന്നാവും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിൽ ചെന്നൈ എഫ് സിയിൽ നിന്നും നമ്മുടെ ജിതേശ്വറിനെ സ്വന്തമാക്കാൻ വളരെ നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. എൽസിഞ്ഞോയ്ക്ക് പകരക്കാരനായിട്ട് മാത്രമാണ് ജിതേശ്വറിനെ ഓവൻ കോയിൽ പരിഗണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ജിതേശ്വറിനെ പോലെ ഇത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു താരത്തിന് പ്ലേയിങ് ടൈം കിട്ടുക എന്നുള്ളത് താരത്തിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ഡെവലപ്മെന്റിന് അനിവാര്യമായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ജിതേശ്വറിനെ ഇവിടെ കിട്ടുമായിരുന്നു. ഞാൻ കുറെ കാലങ്ങൾക്ക് മുമ്പേ ജിതേശ്വറിനെ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കാണാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പം ഇപ്പം ആ, ജിതേശ്വർ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്ന തരത്തിലെ ചില റൂമറുകളൊക്കെ പ്രചരിച്ചെങ്കിൽ പോലും മാൻഡ്രേക്ക് പോസ്റ്റ് ആവണ്ട എന്ന് വിചാരിച്ച് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതാണ്. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കും എന്നൊരു പ്രതീക്ഷ എവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതും നടന്നിട്ടില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച്, ചെന്നൈയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നവാഗതരായ ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളിൽ ഒന്നായിട്ടുള്ള മൊഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ജിതേശ്വറിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നല്ല പറയുന്നത്, ഏതാണ്ട് അവർ തൂക്കി അടിച്ചിട്ടുണ്ട് ആ ഒരു ഡീൽ. അപ്പൊ നമുക്ക് തൽക്കാലം ഒരു റബ്ബർ ബാൻഡ് എടുത്ത് വലിച്ച് നീട്ടി, ബാക്കി പറഞ്ഞാൽ ശരിയാവത്തില്ല, വലിച്ചോണ്ടിരിക്കാം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല.